ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഒരാൾക്കാരിന്ന് വരൂല.
എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ രാത്രി വെറുതെ ഒന്ന് പുറത്തേക്ക് പോവാട്ടോ. നമ്മളിവിടെ അടുത്ത് തന്നെ ഉണ്ട് ഉണ്ണിയാലുങ്ങൽ കടപ്പുറം. അപ്പോൾ അവിടെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ന് അളിയൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. എൻ്റെ മൂന്നാമത്തെ നാത്തു നാലാമത്തെ നാത്തൂൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അളിയന് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പം ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഏതായാലും പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൻ്റെ അടുത്ത് തന്നെയുള്ള ബീച്ചിലൊന്ന് പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ പിന്നെ അളിയൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവരും നാത്തൂനും എല്ലാവരും കൂടി അളിയൻ്റെ കാറിൽ പോയിട്ടുണ്ട്.
ഓ, ബിഗ് അമ്പാണ് ഞങ്ങളിപ്പോ കടന്നത്.
ഞങ്ങൾ ബൈക്കുമ്മലായിട്ട് പോകണം.
മുബിതാത്ത അമ്പ് അമ്പെടുത്ത് വണ്ടി കയറ്റിയതും അതും ഒരു ഒരു വലിയൊരു കയറ്റം തന്നെയായിരുന്നു മുബിതാത്ത അതിൽ പോയത്.
രണ്ട് സ്കൂട്ടിയും ഒരു ബുള്ളറ്റും കൂടിയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വലിയവരൊക്കെ ആയിട്ട് പോയത്. നമ്മളെ വീട്ടിൽ നിന്ന് അടുത്ത് തന്നെയാണ് ഇവിടെ ഉണ്ണിയാലുങ്ങൽ ബീച്ചുള്ളത്.
വണ്ടി നേരെ പറന്ന് അവർ അമ്പ് വളച്ചപ്പോ സത്യത്തില് ഞാൻ പറന്ന്.
അപ്പോൾ ഈ ഒരു സമയത്തൊന്നും നമ്മൾ ഇത്ര ആയിട്ട് ഇതുവരെ പോയി നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ആദ്യമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ് നമ്മൾ ഈ സമയത്ത് ബീച്ചിൽ പോണത്.
ഞാൻ ഫസ്റ്റ് ആയിട്ടാണ് ഫ്ലൈയിങ് ഫീൽ ചെയ്ത്.
അധികം വൈകുന്നേരം പോയിട്ട് മഗ്‌രിബാങ്ക് കൊടുക്കാനാകുമ്പോഴത്തേനും തിരിച്ചു വരുന്ന രീതിയിലാണ് സാധാരണ പോവാറുള്ളത്.
പടച്ചോനെ, പള്ളിക്കാടുണ്ടല്ലോ ഇവിടെ.
അപ്പോൾ എന്തൊക്കെ വിശേഷങ്ങളെന്നൊക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണാം.
സീനായി ഗൈസ്. മുബിതാത്ത ബ്രേക്ക് പൊടിച്ചതും വണ്ടി അങ്ങോട്ട് മുന്നോട്ട് ചാഞ്ഞതും ഞാൻ വീണതും ഒക്കെ ഒപ്പമായി പോയി ഗൈസ്. ഞങ്ങൾ ബാക്കിൽ കുറച്ച് ആൾക്കാർ വരാൻ പറയുന്നു, ബട്ട് അവരെ കാണാനില്ല. ഏ ഇവരെ കൂടെ കുറച്ചാണ്ട് വിട്ടുവിട്ട് കടലിൽ കിട്ടോക്കി കാണിരിക്കും. അങ്ങനൊന്നുമില്ല, നിങ്ങക്ക് ഇഷ്ടല്ലേ പോലെ. നിങ്ങള് പുതിയ കപ്പിൾസ് ആണോ? എങ്ങനെയുണ്ട് നിങ്ങളെ വിവാഹം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഉള്ള അതിനെ കേക്കപ്പിൾ എങ്ങനെയുണ്ട് വിവാഹം കഴിഞ്ഞിട്ട്?
ഞങ്ങളെ മറ്റേ ഗേ കപ്പിളാണ്.
Happy married life ഇല്ലേ?
No no അങ്ങോട്ട് പോ.
എങ്ങനെയുണ്ട്? ബാക്കിൽ നിൽക്കണ തള്ള എങ്ങനെയുണ്ട്? ഞാൻ കേറണ?
തള്ള വൈബ്.
ഏ ഞാൻ കേറ.
വന്ന് വന്ന് ബാക്കിൽ വണ്ടി വരുമല്ലോ.
ധൈര്യമായിട്ട് എടുത്തോളി, നേരെ കടലിൽ കിട്ടോളി. Happy married life. അല്ല, നമ്മളെ കൂടെ ഒരു ഫാമിലി ആയിട്ട് വന്നിരുന്നല്ലോ, ഓരെ കൂടെ ഓരോടെ
ഇവിടെ ഉണ്ട്. വണ്ടി അവിടെ നിർത്തല്ലേ അപ്പുറത്ത്.
കാറിന്ന് ഭക്ഷണം കൊണ്ടുവന്നാ തിന്നൂന്ന്. നമുക്ക് കടയിൽ നിന്നാ മതി കൊണ്ടില്ലേ, നല്ല രസത്തിന്.
എവിടെ നിന്നു?
അതിന് കാറ് കൊണ്ട് തിന്നു കണ്ട് പത്തന കാറ് കൊണ്ട്.
ഞങ്ങൾക്കൊരു രണ്ടണ്ണന്മാരെ കിട്ടി. പെട്ടെന്ന് കളഞ്ഞു പോയതെന്ന് പറഞ്ഞത്. അവര് ട്രെയിൻ മിസ്സായി വന്നാണ്. അവരവിടെ ബംഗ്ലാദേശിക്ക് പോണ വഴിക്കുന്ന് വഴി തെറ്റി വന്നാന്നാ പറഞ്ഞത്.
സാർ നിങ്ങളെ ബാക്കിലിട്ടോ.
ഞങ്ങൾ കൂടെ കുട്ടീനെ കണ്ടിട്ട് കറക്റ്റ് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ അമ്മനെ കണ്ടിട്ട് ഞങ്ങൾക്ക്
കുട്ടീനെ കാണിച്ചു കൊടുത്താ മനസ്സിലാവും. കുട്ടീനെ കണ്ടാ കറക്റ്റ്.
உங்களுக்கு தமிழ் தெரியுமா?
തോന്നുന്നു. ആ തരിയോ തരിയോ തരിയോ.
ആ കുട്ടീനെ കാണിച്ചു കൊടുക്ക്.
ഹായ്.
ഇതാണ് കുട്ടീനെ കണ്ടിട്ട് ഞങ്ങൾക്ക് ഈ വ്യക്തി
കുട്ടി കൊറിയനാണ്.
കൊറിയ ജാപ്പനീസ് ജാപ്പനീസ് ആണ്.
ജബ ജബ ജബ.
ഞങ്ങൾക്ക് ഇതൊക്കെ ഈ തമിഴിന് മുന്നിൽ ആർക്കും വെല്ലുവിളിക്കാൻ പറ്റൂലട്ടാ.
ഐസ് ഓടിക്കോ. അതാ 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 പൊന്നാത്ത, അതാ അമ്മായി അമ്മായി. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. എടാ ഓടടാ ഓടടാ
റെഡി.
എടാ ഓടടാ. പന്ത് പന്ത് പന്ത്. ലച്ചു ലച്ചു ലച്ചു. രാത്രി ഇവിടെ ഉണ്ണിയാൽ കടപ്പുറത്തേക്ക് ഇറങ്ങിയതാണ്.
പറയൂ, മത്സരം എന്താണ് പറയൂ.
ഓട്ട മത്സരം. ഇളച്ചി മൂത്തച്ചി നാത്തൂന് തമ്മിൽ പോര്, ഗംഭീരമായ പോര് നടക്കുന്നതാണ്.
ആ
പോരാട്ടം.
പോരാട്ടം.
ഇതാ മുബിതാത്ത കടന്നു വരുന്നു മത്സരത്തിനായി. മുബീൻ സൈനബ്. അപ്പോ ആവേശമേറിയ മത്സരത്തിൽ ഇതാ രണ്ട്
ഞങ്ങളെ ഞങ്ങളെ ഈ പൊന്നൂന്റെ ചിരി പറഞ്ഞാൽ അവക്കറിയാം ഉള്ളോണ്ട് അവളെ ജയിക്കുന്നുള്ളത്.
അത് അതുകൊണ്ട് തന്നെ അവർ രണ്ടാളും വെല്ലുവിളിച്ചുകൊണ്ട് ക്യാമറമാൻ
അപ്പൊ ഓള് ഞങ്ങളെ തളർത്താൻ വേണ്ടിട്ട് ഞങ്ങളെ തളർത്താൻ വേണ്ടി ഓള് പലതും പറയും.
എന്താ എന്തായാലും രണ്ടാൾക്കാർ തോക്കുന്ന് അറിയാം. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് തന്നെ ഞാൻ
പൊന്നോക്ക് ഫസ്റ്റ് കിട്ടുന്ന പറയണ ശ്യാമന് വേണമെങ്കിൽ കൂട്ടിക്കോ. ആർക്കാ ഫസ്റ്റ് കിട്ടുന്ന അറിയാം?
ആണ് ശ്യാമനെ കൂട്ടാറ്റില്ല.
ശ്യാമ വേണ്ട.
പെൺകുട്ടികളെ ശ്യാമനെ കൂട്ടാറ്റില്ല.
ഇങ്ങണ്ടാ അങ്ങട്ടാ അങ്ങോട്ടാ നല്ല അവിടെ ആൾക്കാർ കുറവ്.
അങ്ങോട്ട്
ഇവിടെ ലൈൻ വരക്കുന്നത് ഞാൻ അവിടെ ലൈൻ വരെ അവിടെ ഞാൻ നിൽക്കാം.
അപ്പോ ആവേശമേറിയ മത്സരത്തിൽ
ഇതിനെ മൂത്തമാർക്ക് കൊണ്ടാക്കി കൊടുക്ക്.
ലൈൻ ഇവിടെ.
എല്ലാവരും കുളിപ്പിച്ചിരിക്കുന്നു. അത് ആവേശം ഏറിപ്പിക്കാൻ നാടന് കള്ളുടിച്ചിക്കണ ഏതാ brand?
ലച്ചു ലച്ചു ലച്ചു.
അപ്പൊ ബ്രാൻഡൊക്കെ അറിയാം.
Hello my dear Rising family,
അപ്പൊ പറ, ഇനി വാ ഇനി വാ ഇനി വാ. ചോദിക്കോ.
അസ്സലാമു അലൈക്കും യാ ഹബീബി. ഐസിൻ, എന്താണ് തനിക്ക് ഈ ഒറ്റമേണ്ടി യാത്രയോട് പറയാനുള്ളത്? അല്ലേ, എന്താണ് പറയാനുള്ളത് ഈ ഒറ്റമേണ്ടി യാത്ര?
പെട്ടെന്ന് കേട പെട്ടെന്ന് കേട പെട്ടെന്നാണ് സംസാരിക്കുക.
പറയൂ പറയൂ പറയൂ, എന്താണ് ഈ ഒറ്റമേണ്ടി യാത്രയോട് പറയാനുള്ളത്? പറയൂ.
ഒന്നും പറയാനില്ല.
സൂപ്പർ സൂപ്പർ. അതന്നെ യോ കാണിക്കുന്നത് കണ്ടോ, എന്താണ് അതിനർത്ഥമാണ് സൂപ്പറാണ് എന്ന് അല്ലേ? അതന്നെ, ആദ്യ ഗംഭീര സൂപ്പർ.
No doubt. വലുത് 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 വലുത്.
ഞാനിപ്പോൾ വെള്ളത്തിൽ കുളിക്കും. അങ്ങനെ ഐസുത കടലിൽ നീന്തുന്നു ഗൈസ്. ഒന്ന് താങ്കളുടെ excuse me excuse me. I അടിപൊളി.
കണ്ടിട്ടൊന്നും തോന്നുന്നില്ല. കുട്ടി കടലിൽ കളിക്കുക കേട്ടോ. ഒരു മുക്കലൊക്കെ കണ്ട വേറെ എന്തെങ്കിലും തോന്നു, എനിക്കറിയില്ല. അടിപൊളി, തെറിച്ചു പോയി.
തിരമാല തട്ടി പോയി, കടലിളകി. പിന്നെ പറി പിന്നെ പറി.
ഐസു കടലിലേക്ക് ഇറങ്ങിയത് മാത്രമേ ഞങ്ങൾക്ക് ഓർമ്മയുള്ളൂ. ഞങ്ങൾ വരുമ്പോ ഒക്കെ കടല് ഭയങ്കര സൈലന്റ് ആണ് ഇത്.
അല്ലേ കൂടെ എന്തൊക്കെ പോണടി, കല്ലുകളാണൊക്കെ.
പക്ഷേ ഞങ്ങൾ ഞങ്ങൾ വരുമ്പോഴൊക്കെ വാവ് ഗൈസ്, കുഞ്ഞിമീൻ.
ഇതൊരു മീനാണ്ടി.
ആ പോയി പോയി പോയി.
ഇങ്ങനെ ആയിക്കോട്ടെ. ഇറങ്ങുമ്പോ മണ്ണക്ക് മണ്ണക്ക് തന്നെ നോക്കി ഇങ്ങനെ ഇതിൽ വേഗം കാണാം. ലാസ്റ്റക്ക് അത് അവിടെ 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 അതാ വണ്ടി അടിക്കും, വണ്ടി അടിക്കാൻ പോണു.
ആ ഇത് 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 ഇതാ പോയി.
പോയി പോയി പോയി. അത് വീഡിയോ എടുക്ക് ശരിക്ക്.
കണ്ട് കാണൂല.
അതാ അവിടെ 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 കഥാ. ഒരു മീനതോട് കൊടുത്തിട്ട്
ആ ഗൈസ്, ഇവിടെ മീനൊക്കെ ഉണ്ട് ട്ടോ. പൊളിയല്ലോ.
ഇനി വെള്ളം വരുമ്പോ നോക്ക് പൊന്നോ.
എവിടൊക്കെ നിക്ക ഒരു ഒരു വൈ ക്ലബിങ് കാണുന്നുണ്ട്.
മീൻ
ഇവിടെ ഇവിടെ
ഞണ്ട് കുട്ടികളടി എല്ലാം. ഇതാ മീനൊക്കെ.
ഇതെന്തമ്മേ,
ആ സാധനം നീ താവണേ.
ഇതെന്ത് പാറ്റ കൂററ്റാണ്?
എന്തൊക്കെ മീൻ്റെ
കാറില് സ്ഥലമുണ്ടല്ലോ. ആരാന്റെ സാധനം കിട്ടിയപ്പോ എന്ത് ആ
ഇല്ലേ വേണ്ടോ?
വണ്ടി എടുക്കണില്ല.
ചീച്ചിണ്ട് ചീച്ചി. ഇവിടെ ഫാമിലി കിടന്നുറങ്ങുമല്ലോ.
ഏറ്റാ. ഒരമ്മ തട്ടടാ, ഒരവട്ട് ഒരവട്ട്, വേഗം വേഗം, ഫ്ലാഷ് ഫ്ലാഷ്.
അപ്പോൾ ഞങ്ങളെ അന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി ഉണ്ടാവും വിചാരിക്കണം.
ആ ആ ആ വായൊക്കെ തട്ടിട്ടാളി.
ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thanks for watching, thank you.
എന്റെ പെരക്ക് ചാവിക്ക കൂടി.